നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീണ്ടും പറയുകയാണ്, വഇന്നഹു ലയരിഫുഹു അഹ്ലുസ് സമാ കമാ യഅരിഫുഹു അഹ്ലുഹു. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീണ്ടും ഉറപ്പെടുത്തുകയാണ്, ജിബ്രീൽ അലൈഹിസ്സലാമിനേക്കാൾ സ്ഥാനമുണ്ടെന്ന് മാത്രമല്ല, വഇന്നഹു ലയഅരിഫുഹു അഹ്ലുസ് സമാ, ആകാശലോകത്തുള്ള സർവരും അവനെ കുറിച്ചറിയുമേ അറിയുമേ. മോമിനായ മനുഷ്യനെ കുറിച്ച് ചർച്ചയാണ്, മോമിനത്തായ ഉമ്മയെ കുറിച്ച് ചർച്ചയാണ്. ആകാശത്തുള്ള സർവർക്കും നിന്നെക്കുറിച്ചറിയാം. ആകാശത്താരാ? ആരാൻ? അള്ളാഹു മൂന്ന് മലക്കുകളുമാണോ? ആരാണുള്ളത്? മറ്റൊരു ഹദീസ് നല്ലതുപോലെ ശ്രദ്ധിക്കുക. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാ ഫി സമാഇ മൗളിഉ ഖദമിൻ ഇല്ലാ വഫീഹാ മലായിക. നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്, പഠിപ്പിക്കുകയാണ്, ആകാശലോകത്ത് ഒരു ചവിട്ടടി വെക്കാനുള്ള സ്ഥലമില്ല സാബ. മാ ഫിസ് സമാഇ മൗളിഉ ഖദമിൻ ഇല്ലാ വഫീഹാ മലായിക. അവിടെയെല്ലാം മലക്കുകളാണ്, മലക്കുകളാണ്, മലക്കുകളാണ് സ്ഥിതി ചെയ്യുന്നത് എന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി
സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏഴ് ആകാശങ്ങൾ, ഓരോ ആകാശത്തിലും ഓരോ ചവിട്ടടിയിലും ഓരോ മലക്ക് വീതം. എത്ര മലക്കായി? ഒന്ന് ഗുണിച്ചു നോക്കിയിട്ടൊന്ന് പറഞ്ഞേ, എത്ര മലക്കായി? എണ്ണി തിട്ടപ്പെടുത്താൻ പറ്റുമോ? ഇല്ല.
കോടാനു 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 കോടി മലക്കുകളാണ് ആകാശത്തുള്ളത്, ആകാശത്തുള്ളത്. ഏഴ് ആകാശങ്ങളിൽ ഓരോ ചവിട്ടടിയിലും ഓരോ മലക്കത്രേ. പഠിക്കണേ ചെറുപ്പക്കാരാ, ചിന്തിക്കണേ പ്രിയപ്പെട്ട ഉമ്മ. ഏഴ് ആകാശങ്ങൾ നിറയെ മലക്കുകളാണ്. ആ മലക്കുകൾ മുഴുവനും നിന്നെ കുറിച്ചറിയുമേ. വഇന്നഹു ലയഅരിഫുഹു അഹ്ലുസ് സമാ കമാ യഅരിഫുഹു അഹ്ലുഹു. നിന്നെക്കുറിച്ച് നിന്റെ കുടുംബക്കാരറിയും പ്രകാരം നിന്റെ പേരറിയാം, നിന്റെ ജോലി അറിയാം, നിന്റെ ശമ്പളം അറിയാം, നിന്നെക്കുറിച്ച് ഹിസ്റ്ററി സർവതും നിന്റെ കുടുംബക്കാർക്കറിയാം. അതുപോലെ ആകാശലോകത്തുള്ള സർവരും നിന്നെക്കുറിച്ച് ചർച്ചയാണ് എന്ന് നബിയുനാ റസൂലുള്ളാഹി
സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തുകൊണ്ട്? നീ ആരാണ്? നീ മോമിനാണ്. അതുകൊണ്ട് അതുകൊണ്ട് മാത്രം മോമിനെ കുറിച്ച് ചർച്ചയുള്ളൂ. അല്ലാഹുമ്മ ജഅൽനാ മിൻഹും, അള്ളാഹു കൂട്ടത്തിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. അങ്ങനത്തെ മോമിനികളാകുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് കടമകളുണ്ട് ഈ ദുന്യാവിൽ, കടപ്പാടുകളുണ്ട്. ആ കടമകളും കടപ്പാടുകളും ശരിക്ക് ശ്രദ്ധിച്ചില്ലെങ്കിൽ ജീവിതം താറുമാറാകും. അള്ളാഹു കാക്കട്ടെ. നമുക്ക് ഓരോരുത്തരോടുമുണ്ട്, ഈ ലോകത്തുള്ള സർവ്വ സൃഷ്ടിജാലങ്ങളോടുമുണ്ട്, എല്ലാ വസ്തുക്കളോടുമുണ്ട്, ജീവജാലങ്ങളോടുണ്ട്, നമ്മുടെ അയൽവാസികളോടുണ്ട്. ആ അയൽവാസി അന്യമതത്തിൽപ്പെട്ടവനായിരുന്നാലും അവനോടുമുണ്ട് കടപ്പാട്. നമ്മുടെ ബന്ധുക്കളോടുണ്ട്, നമ്മുടെ ഭാര്യയോടുണ്ട്, ഭാര്യയ്ക്ക് ഭർത്താവിനോടുണ്ട്, നമ്മുടെ മാതാപിതാക്കളോട് നമുക്ക് കടപ്പാടുണ്ട്. മാതാപിതാക്കൾക്ക് മക്കളോടും ചില കടപ്പാടുകളും ബാധ്യതകളുണ്ട്. ഇതൊക്കെ പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുകയാണ്. സാധാരണ രീതിയിൽ നമ്മളെപ്പോഴും കേൾക്കാറുള്ളതും പഠിക്കാറുള്ളതും മക്കൾക്ക് മാതാപിതാക്കളോടുള്ള കടമയാണ് അല്ലേ? എപ്പോഴും നമ്മൾ കേൾക്കും, അവരോട് ചേർന്ന വാക്ക് പറയരുത്, അവരെ അടിക്കരുതേ, തൊഴിക്കരുതേ, മോശമായ ശൈലി അവരോട് അവലംബിക്കരുതേ, എല്ലാം ഇങ്ങനെ ഉപദേശം കൊടുക്കും. എന്നാൽ ഇന്ന് പറയുന്നത് രക്ഷിതാക്കളെ നിങ്ങൾക്ക് ചില ഉപദേശമാണ്. ഞാൻ അടങ്ങുന്നതാകുന്ന രക്ഷിതാക്കൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്തുനബി മുഖേന നൽകിയ ചില ഉപദേശങ്ങൾ. നമുക്ക് ചില കടമകളുണ്ട്. ആരോട്? മക്കളോട് ചില കടമകളുണ്ട്. മാതാപിതാക്കൾക്ക് മക്കളോട് കടമകളുണ്ട് എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. ശ്രദ്ധിക്കേണ്ട വിഷയമാണ് ഇതൊക്കെ, നമ്മുടെ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ടതാണ്. അതിൻഷാ അല്ലാഹ് നമുക്ക് ചർച്ച ചെയ്തിട്ട് നമുക്ക് പിരിയാം. അള്ളാഹു തൗഫീഖ് തരട്ടെ. നല്ലതുപോലെ ശ്രദ്ധിച്ചാൽ ജീവിതത്തിൽ ഉപകാരപ്പെടും. ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയുന്നുള്ളൂ, ഒരുപാട് നീട്ടി ബുദ്ധിമുട്ടിക്കൂല. ഞാൻ ഒരുപാട് യാത്ര ചെയ്ത് വന്ന, ഒരു എട്ട് മണിക്കൂർ തുടർച്ചയായി കാറിൽ യാത്ര ചെയ്തിട്ട് വരിക. ഒരുപാട് യാത്ര ചെയ്തിട്ട് ഇനിയിപ്പോൾ തിരിച്ചു പോകണം. ഇനി ഒരൊറ്റ പരിപാടിക്ക് വേണ്ടി വന്നതാണ്. നേരത്തെ കൊടുത്തിട്ടുകൊണ്ട് ഞാനതങ്ങനെ എന്തായാലും ആ വാക്ക് പാലിക്കണം, അതുകൊണ്ട് വരികയാണ്. അള്ളാഹു നമ്മളെ സ്വീകരിക്കുമാറാവട്ടെ. ഇത് ശ്രദ്ധിക്കുക, നല്ലതുപോലെ ശ്രദ്ധിക്കുക. അപ്പം മാതാപിതാക്കൾക്ക് മക്കളോട് ചില കടമകളുണ്ട്, അതാണ് പറയാൻ പോകുന്നത്. നല്ലതുപോലെ ശ്രദ്ധിക്കണേ, ഇവിടെ ശ്രദ്ധിക്കണം. ഒരു ചരിത്രത്തിലൂടെയാണ് അതിലേക്ക് കടക്കുന്നത്. നല്ലതുപോലെ ശ്രദ്ധിക്കുക.
جاء رجل إلى أمير المؤمنين عمر بن الخطاب رضي الله عنه. അമീറുൽ മുഅ്മിനീനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ അടുക്കലേക്ക് ഒരു വാപ്പ വരുകയാണ്. വാപ്പ ചെല്ലുകയാണ്. വാപ്പ ഇതാ മകനെ കുറിച്ച് പരാതിപ്പെടുകയാണ്. യാ അമീറുൽ മുഅ്മിനീൻ ഇന്ന ഇബ്നി ഹാദാ യഉഖുനീ
അല്ലയോ അമീറുൽ മുഅ്മിനീനെ, എൻ്റെ മകൻ എന്നെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്, പ്രയാസപ്പെടുത്തുന്നുണ്ട്. എൻ്റെ ഈ മകൻ എന്നെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. വാപ്പ മകനെക്കുറിച്ച് പരാതിപ്പെടുക. ശ്രദ്ധിക്കണം കേട്ടോ, നല്ല ശ്രദ്ധ വേണം നിങ്ങൾക്ക്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല ഉടനെ കുട്ടി അടുത്തേക്ക് വിളിക്കുകയാണ്. അവന്റെ രണ്ട് ചുമരുകൾ കൈവച്ചുകൊണ്ട് അവനോട് ചോദിക്കുകയാണ്, യാ ഗുലാം, പൊന്നുമോനെ പൊന്നുമോനെ, അമാ തഖാഫുല്ലാഹ ഫി ഉഖൂഖിൽ വാലിദൈൻ, മാതാപിതാക്കളെ ബുദ്ധിമുട്ടിച്ചാൽ അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള ശിക്ഷയെ നിനക്ക് പേടിയില്ലയോ, ഭയമില്ലയോ? എന്തുകൊണ്ടാണ് പേടിയില്ലാത്തത് പൊന്നുമോനെ? മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കരുതേ. വമിൻ ഹുഖൂഖിൽ വാലിദൈനി കദാ വകദാ, മക്കൾക്ക് മാതാപിതാക്കളോടുള്ള കടമകൾ അതിന്നതൊക്കെയാണ് ഇന്നതൊക്കെയാണ് എന്ന് എണ്ണി എണ്ണി ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ആ കുട്ടിയോട് ഓർമ്മപ്പെടുത്തുകയാണ്, പഠിപ്പിക്കുകയാണ്. എല്ലാം കർണപുടം സാഗൂതം ശ്രദ്ധ വരുത്തി പരിപൂർണമായി കേട്ടിരുന്ന കുട്ടി ഉമർ ബിൻ ഖത്താബ് തങ്ങളോട് ചോദിക്കുകയാ, യാ അമീറൽ മുഅ്മിനീൻ, അല്ലയോ മുഅ്മിനീങ്ങളുടെ നേതൃത്വമേ, ഇസ്ലാമിന്റെ ഖലീഫയായവരെ, എനിക്ക് നിങ്ങളോട് ചോദിക്കാനുണ്ടൊരു ചോദ്യം. ലിൽബിനി അലൽ വാലിദൈനി ഹഖുൻ, മാതാപിതാക്കൾക്ക് മക്കളോട് കടമയുണ്ടോ, മക്കളോട് ബാധ്യതയുണ്ടോ? മാതാപിതാക്കൾക്ക് മക്കളോട് വല്ലതും ഉണ്ടോ? നിങ്ങൾ ഇതുവരെ വാള് പറഞ്ഞത് എന്താ? ഞങ്ങൾക്ക് കുട്ടികൾക്ക് മാതാപിതാക്കളോടുള്ള കടമയാണ്. ഓക്കെ, അതൊക്കെ കേട്ടു, അംഗീകരിച്ചു. എനിക്കൊരു ചോദ്യം ചോദിക്കാനുണ്ട്. എന്ത്? ലില്ലിബിനി അലൽ വാലിദൈനി ഹഖുൻ, മാതാപിതാക്കൾക്ക് മക്കളോട് കടമയുണ്ടോ, മക്കളോട് ബാധ്യതയുണ്ടോ?
ഉണ്ടോ? ഉണ്ടെങ്കിൽ അല്ലാ പറ, ഉണ്ടെങ്കിൽ പറ.
ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ് പറയുകയാണ് നഅം, ഉണ്ട് മോനെ, സലാസത്തു ഹുഖൂഖ്, മൂന്ന് ബാധ്യതകളുണ്ട്, മൂന്ന് ബാധ്യതകളുണ്ട്, മർമ്മപ്രധാനമായി ശ്രദ്ധിക്കേണ്ടതാണ് എന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു.
എത്ര എണ്ണം ഉണ്ട്? മൂന്നെണ്ണം ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞത്. അല്ലാത്ത കടമകൾ വേറെയുണ്ട്, ഈ മൂന്നിൽ ഒതുങ്ങുന്നില്ല. മർമ്മപ്രധാനമായി ശ്രദ്ധിക്കേണ്ടത് ഈ മൂന്നെണ്ണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഇൻഷാ അല്ലാഹ് ശ്രദ്ധിക്കൂലേ? ശ്രദ്ധിക്കുമെന്നുള്ളവരൊന്ന് കൈ ഉയർത്തിക്കാൻ നോക്കട്ടെ, എത്ര പേരുണ്ടെന്ന് നോക്കട്ടെ. ആ, ഇപ്പോഴും കുറേ പേര് കൈ ഉയർത്താതുണ്ടല്ലോ. ഇനി എന്ത് ശ്രദ്ധിക്കാനോ ഉസ്താദേ, മക്കളെയൊക്കെ കെട്ടിച്ചയച്ച് ഇനി എന്ത്?
എന്നാലും ഒന്ന് പരിശ്രമിച്ചുകൂടെ, അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ഒന്നുകൂടെ ഒന്ന് കൈ ഉയർത്തിക്കാൻ നോക്കട്ടെ, എത്ര പേരുണ്ട് ഒന്നുകൂടെ. അൽഹംദുലില്ലാ. ആ അള്ളാഹു കബൂലാക്കട്ടെ. ആ മൂന്ന് ബാധ്യതകൾ പറയാൻ അതിന് മുമ്പ് ആ ബക്കറ്റ് ഒന്ന് ഓടിച്ചോളി വേഗം. എന്നാൽ പിന്നെ ഇതിനിടയിൽ നമുക്ക് വേറെ സംസാരം വേണ്ട, ഇൽമുമായിട്ടങ്ങ് ഇരിക്കാം. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഇത് ആ ബക്കറ്റ് ഒന്ന് കൊണ്ടുവന്നോളി, വേഗം കൊണ്ടുവാ. ബിസ്മില്ലാ. എല്ലാവരും നല്ലൊരു സദഖ ഇൻഷാ അല്ലാഹ്. ഒറ്റ ദിവസത്തെ പരിപാടിയല്ലേ, എല്ലാവരും ഒന്ന് കാര്യക്ഷമമായിട്ട് ഇൻഷാ അല്ലാഹ് അള്ളാഹു നമ്മളെ സ്വീകരിക്കുമാറാവട്ടെ, അള്ളാഹു കബൂലാക്കുമാറാവട്ടെ. ആമീൻ എന്താ ഇല്ലാത്ത? പടച്ചവനെ മജ്ലിസുന്നൂറൊക്കെ നടത്തുന്ന കോമനെന്താ ആമീനില്ലാത്തത്? ഉറക്കെ പറയും, അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ. എന്നെ മാത്രം സ്വീകരിക്കട്ടെ എന്ന് ഞാൻ പറഞ്ഞെങ്കിൽ നിങ്ങൾ പിന്നെ ആമീൻ പറയാതിരിക്കുന്നതിന് യുക്തിയുണ്ടെന്ന് പറയാം. അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ എന്ന് ജമ്മായിട്ട് ദ്വാരന്നിട്ട് നിങ്ങൾ ആരും ആമീൻ പറയുന്നില്ലെങ്കിൽ പിന്നെന്താ? ബിസ്മില്ലാ. എല്ലാവരും ദ്വാരക്കിൻ ആമീൻ പറയും. അള്ളാഹുവെ ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാ, നീ കബൂലാക്കണേ അല്ലാ. ഞങ്ങൾ ഈ നൽകുന്ന സദഖ കാരണമായി ഞങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം നൽകണേ അല്ലാ. ഖൈറായ റഹ്മത്തിന്റെ മഴ ഞങ്ങൾക്ക് നീ വർഷിപ്പിച്ചു തരണേ അല്ലാ. വിഷമങ്ങൾ പ്രയാസങ്ങൾ മാറ്റി നൽകണേ അല്ലാ. അപകടങ്ങളെ തൊട്ട് ദുരിതങ്ങളെ തൊട്ട് വിപത്തുകളെ തൊട്ട് കാലവിപത്തുകളെ തൊട്ട് നീ കാവൽ നൽകണേ അല്ലാ. മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ, ആബിദീങ്ങളാക്കണേ അല്ലാ, ഹാഫിളീങ്ങളാക്കണേ അല്ലാ. നിന്നെ അറിഞ്ഞ് ആരാധിക്കുന്ന മുത്തഖീങ്ങളിൽ പെടുത്തണേ അല്ലാ, മുഖ്ലിസീങ്ങളിൽ പെടുത്തണേ റബ്ബേ. അഞ്ചു വഖത്ത് കൃത്യമായി നിസ്കരിക്കുന്ന മുഅ്മിനീങ്ങൾ ഉൾപ്പെടുത്തണേ അല്ലാ. അല്ലാഹു സ്വീകരിക്കുമാറാവട്ടെ.